ഗുരുവായൂരിൽ നടക്കുന്ന സൂപ്പർ സ്റ്റാറിന്റെ ശവമടക്ക് കുറച്ചും കൂടി പറയാനുണ്ട്. പലരും ഞെളിയുന്നുണ്ട്, ഏയ് ഞങ്ങളവിടെ ഒന്നും ചെയ്തിട്ടില്ല, അയ്യോ പാവം, ഒരു കല്യാണവും ഞങ്ങൾ മുടക്കിയിട്ടില്ല, അല്പം നീട്ടി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് കാലത്ത് എഴുന്നേറ്റ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നു. അപ്പോൾ ഞാൻ തോർത്തുമുണ്ട് എടുത്താൽ നിൽക്കുന്നത്. ആൾക്കാരവിടെ കൂടി നിൽക്കുന്നുണ്ട്, ചിലർ നിലവിളിക്കുന്നുണ്ട്. അവിടെ ഓടി ചെന്നു, എന്താ അവിടെ പ്രശ്നം? ഏയ് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ ആൾക്കാർ കൂടി നിൽക്കുന്നത്? രാമൻ തെങ്ങുമൽ കയറി, എന്നിട്ടോ അയാൾ താഴത്തേക്ക് വീണു, എന്നിട്ടോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ആൾക്കാർ കൂടി നിൽക്കുന്നോ, ആൾക്കാരെ അയാളുടെ തല എവിടെയാന്ന് നോക്കുകയാണെന്ന്. ഒന്നും പറ്റിയിട്ടില്ല, ഉടല് കിട്ടി, തല എവിടെയാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇതല്ലേടോ ഇവിടെ ഈ വിനയൻ എന്ന് പറയുന്ന കോപ്പൻ ചെയ്തത്? ഏ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചാൽ അവർ പറയില്ല, അവർ പാവപ്പെട്ട ഫാമിലികളാ. അവരെന്താ പറയുക, നമ്മളായിട്ടൊന്നിലേക്കും വേണ്ട. അവിടുത്തെ കാരൂർ പറഞ്ഞിട്ടുണ്ട്, ഈ കല്യാണം നമുക്ക് ഇവിടെ നടത്തണ്ട, വേറെ സ്ഥലത്ത് നടത്തി അവിടെ നടത്താം, പക്ഷെ നമ്മളായിട്ടൊന്നും പറയണ്ട. നരേന്ദ്രമോദിയാ വരുന്നത്, പിടിച്ചകത്ത് ഇടും. അവിടെ തന്നെ ഗുരുവായൂരപ്പനോട് ആ കളിയെന്ന് പറഞ്ഞാൽ പരത്തിയിട്ടുള്ളത് ഇപ്പോൾ. അയാളുടെ ഇനി അർദ്ധരാത്രി വെച്ചാൽ അർദ്ധരാത്രി ഏത് ഭണ്ഡാരെടുക്കുന്നില്ല വിട്ട് നമുക്ക് ഇനി അല്ലെങ്കിൽ കല്യാണം നടത്തണ്ട അവിടെ എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോവുകയുള്ളൂ ആൾക്കാർ. പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ, ഏ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, സമയം ഒത്തിരി മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളേ. ഏ കാലത്ത് അഞ്ചു മണിക്ക് പോയി കല്യാണം കഴിച്ചിട്ട് മുപ്പത്തെട്ടോ നാൽപ്പതോ കല്യാണം ഒരു മണിക്കൂറുണ്ട്. അതായത് കയറുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇറങ്ങിക്കോ, സെക്കൻഡുകൾ. അതിൻ്റെ ഉള്ളിൽ എന്ത് മാലയിടലാണോ? അതിൻ്റെ ഇടയിൽ കുറേ സി ഐ ടിക്കാരും I N D സിക്കാരും അവിടെ നിന്നിട്ട് ഇനി അടുത്ത ആൾ കയറ്. ഈ ചെക്കൻ്റെ കഴുത്തിൽ ആ പെണ്ണും ആ ചെക്കൻ്റെ കഴുത്തിൽ ഈ പെണ്ണും മാലയിടും. അയ്യേ എല്ലാം വേഗം വേണ്ടേ അവിടെ, എല്ലാം വേഗം വേണ്ടേ? ഇപ്പോഴേ അവിടെ സെക്യൂരിറ്റി ചെക്കിങ് ആരംഭിച്ചു. അതുകൊണ്ട് നരേന്ദ്രമോദി വന്നിറങ്ങുന്ന സമയത്ത്, വന്ന് ലാൻഡ് ചെയ്യുന്ന സമയത്ത് S P G security checking ആരംഭിക്കുന്നു, പോലീസ് സെക്യൂരിറ്റി ആരംഭിക്കുന്നു, ഇന്റലിജൻസുകാർ സെക്യൂരിറ്റി ആരംഭിക്കുന്നു. ഇപ്പൊ അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, ഏ ഒന്നുമില്ല. ഏടോ ഇപ്പോഴേ ആരംഭിച്ചോ അവിടെ സെക്യൂരിറ്റി ചെക്കിങ് ആരംഭിച്ചോ അവിടെ? ഏ സിമ്പിൾ സിമ്പിൾ, സമയം മാറ്റി വെച്ചത് മാത്രമേ ഉള്ളൂ അത്രേ. ഏ ഏതായാലും കല്യാണം ഇനി അർദ്ധരാത്രിയാകാന്നൊരു നിയമം വന്നിട്ടുണ്ട്. അർദ്ധരാത്രി അവിടെ കല്യാണമാകാം, അതേ പതിനൊന്ന് മണിക്കും കല്യാണമാകാമെന്ന്. എന്ത് ഭണ്ഡാരക്കെട്ടാണ്ടത്! ബിസിനസ് തന്നെ, ബിസിനസ് അത്രമാത്രം. അമ്പലത്തിൽ കല്യാണം പാടില്ല, കല്യാണമല്ല, കല്യാണത്തിൻ്റെ ഓസ്പിഷ്യസ്നെസ് എന്ന് അർത്ഥമുള്ളൂ. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണമായത്, അതിനകത്ത് പരിശുദ്ധമായത്, ഐശ്വര്യപൂർണ്ണമായി നടത്തുള്ളൂ, ഓസ്പീഷ്യസ്നെസ് നടത്തുള്ളൂ. വിവാഹം പാടില്ല. അതുകൊണ്ടാണ് അമ്പലത്തിന്റെ പുറത്ത് കൊണ്ട് വിവാഹം നടത്തുന്നത്. അതുകൊണ്ടാണ് അമ്പലത്തിന്റെ പുറത്താ വിവാഹം. അമ്പലത്തിൽ വിവാഹം നടത്തില്ല ആചാരപ്രകാരം. വിവാഹം നടന്നു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ കൈയും പിടിച്ച് അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അവന്റെ മനസ്സിലെ വികാ വികാര വിചാരങ്ങൾ മറ്റൊന്നായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കർമ്മണാന പ്രജയാദാനേന ത്യാഗേന ഐകേ അമൃതത്വമാനുഷു. കർമ്മം കൊണ്ടോ പുത്രന്മാരെ കൊണ്ടോ ധനം കൊണ്ടോ മോക്ഷത്തെ കൈവല്യത്തെ നേടാൻ കഴിയില്ല എന്ന് പറഞ്ഞുള്ള മന്ത്രം ഉച്ചരിക്കുന്ന അമ്പലത്തിൽ എങ്ങനെയാണോ കല്യാണ വിവാഹം നടത്തി കൊടുക്കുക? ഏ ഇനി അവിടെ നിന്ന് ഹോട്ടൽ മുറി കിട്ടുമോ? ചൂണ്ടൽ മുതൽ ചൂണ്ടൽ മുതൽ പത്ത് കിലോമീറ്ററാണ് ഗുരുവായൂർക്ക് പോകാൻ, പത്ത് കിലോമീറ്ററാണ് ചൂണ്ടൽ മുതൽ ക്ലോസ്ഡ്. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഒരു പട്ടിക്കും കടക്കാൻ പറ്റില്ല, ഒരു കോഴിക്കും കടക്കാൻ പറ്റില്ല, ഒരു കാക്കയ്ക്കും കടക്കാൻ പറ്റില്ല. കാക്ക എന്ന് പറഞ്ഞാൽ പറക്കുന്ന കാക്കയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഹോട്ടലിൽ ആഹാരം പാചകം ചെയ്യാൻ പറ്റുമോ? അവിടെയുള്ള ആൾക്കാരെ അങ്ങോട്ട് വിളിച്ചു കയറ്റാൻ പറ്റുമോ? ഒരാൾക്കും പ്രവേശനമില്ല. അവിടെ ഏതൊരു കട്ടൻ ചായ പോലും കിട്ടില്ല. എന്നിട്ടാ പറഞ്ഞ അഞ്ചു മണിക്ക് ഒന്ന് കല്യാണം നടത്തിക്കോളാൻ. അവിടെ ചെന്ന് പോലീസുകാരെ നിന്ന് അനുവാദം വാങ്ങിക്കണം. ഏത് പോലീസുകാരെ നിന്ന് എവിടെ പോയിട്ട് എന്ത് കാണിച്ചിട്ട് എന്നിട്ട് കയറാൻ പറ്റുന്നതോ? ഒരു കല്യാണ പാർട്ടിക്ക് പത്ത് പേര്. അപ്പൊ ക്ഷണിച്ചവരോട് വീണ്ടും പറയണ്ടേ, നിങ്ങൾ വരണ്ട കേട്ടോ, ഇന്നാൾ വന്നാൽ മതി. അത് അവരുടെ അവരുടെ അവർ ഓരോ വീടിനുണ്ടാവുന്ന സങ്കടങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തലേന്ന് വരേണ്ട ആൾക്കാർ എന്ത് ചെയ്യും? അവിടെ ഹോട്ടലിൽ മുറി കിട്ടുമോ? എല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. മേലെയുള്ള ആൾക്കാർ മുഴുവൻ താഴെ ഇറങ്ങി വരണം, എല്ലായിടത്തും പോയിക്കോളണം. ഒരു ഈച്ചയ്ക്ക് പോലും മൂടിപ്പറക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഇവര് പറയുന്നുണ്ട്, ഏയ് ഏയ് സിമ്പിൾ, സമയം മാറ്റി വെച്ചിട്ടേ ഉള്ളൂ എന്ന് ഇവർ പറയുന്നുണ്ട്. നേരത്തെ ബുക്ക് ചെയ്തു വെച്ച ആൾക്കാർ ആൾക്കാരുടെ പരിപാടിയാണ് മുടക്കിയിട്ട് അവരെയാണ് ചവിട്ടിക്കൂട്ടിയിട്ടുള്ളത് ഈ സൂപ്പർ സ്റ്റാറിന് വേണ്ടിയിട്ട്. വേറൊരു കാര്യം, ചോറൂണ്. നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ മകളേക്കാൾ വലിയ കാര്യമാണ് നിങ്ങളുടെ കുട്ടിയുടെ ചോറൂണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്. കുട്ടി പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോള് ഒരു പ്രശ്നം കൂടാതെ പ്രസവിച്ചാൽ അവളുടെ മോളുടെ കുട്ടിയുടെ ചോറൂണ് ഉണ്ണിക്കണ്ടൻ്റെ മുമ്പിൽ. ഓക്കെ, അപ്പൊ നേരത്തെ പോയിട്ട് പ്രസവിച്ച ഉടനെ പോയിട്ട് അവിടെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കുട്ടിയുടെ ചോറൂണ് ദിവസം ഇന്നതാണ്, ഇന്ന മുഹൂർത്തത്തിൽ ദേ ഇവിടെ അത് അവിടെ നടത്തണം എന്ന് അവിടെ ഷീട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ അവിടെ നിന്നാണ് ഫോൺ വിളി വരുന്നത്, ഏയ് ആ കുട്ടിയെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ടാട്ടോ, ചോറൊന്നും ഇവിടെ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കൊടുത്തോ എന്നും പറഞ്ഞത്. ചോറൂണ് ക്യാൻസൽഡ്. അവരെ മനസ്സിലെന്താണ്ടാവുക? എന്തോ ശാപം കിട്ടിയ കുട്ടിയായിരിക്കും, ഗുരുവായൂരപ്പന് ഇഷ്ടമില്ല. ഇതൊക്കെയല്ലേ വിശ്വാസത്തിന്റെ ഭാഗം. എനിക്ക് ആ വിശ്വാസമില്ല. ഇതൊക്കെയല്ലേ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. തുലാഭാരവും വേണ്ടാന്ന് വെച്ചു, തുലാഭാരവും വേണ്ടാന്ന് വെച്ച്, വേണ്ടാന്ന് വെച്ചതിൻ്റെ കാര്യങ്ങൾ വേണ്ടത്രയുണ്ട്. വിവാഹവും വേണ്ടെന്ന് വെച്ചതിനെ മാറ്റി വെച്ചതാ. പക്ഷേ പെട്ടെന്ന് പോലീസ് കേസും അത് ഇതെല്ലാം വന്നപ്പോൾ പറഞ്ഞു സമയം മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നീ സമയം മാറ്റി വെക്കലാടോ മാറ്റി വെക്കല്.
ഈ സമയം മാറ്റിവെക്കലിനെയാണ് ഈ മാറ്റിവെക്കലെന്ന് പറയുന്നത്. അമ്പലത്തിൽ മുഹൂർത്തം നോക്കണ്ട, പിന്നെന്താ മൂത്രമാണോ നോക്കണ്ട? ഇവിടെ അമ്പലം തുറക്കുന്നത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത്ര മണി, ഇത്ര സെക്കൻഡ്, ഇത്ര ത്രുടി, ഏ ഇത്ര ഇത്ര മറ്റേ അണു പരമാണു എന്ന് പറഞ്ഞ പോലെ സെക്കൻഡ് സെക്കൻഡ് ഭാഗം വിഭജിച്ച് മുഹൂർത്തം, അയ്യോ മുഹൂർത്തം, അയ്യോ മുഹൂർത്തം. അമ്പലത്തിലെ മുഹൂർത്തം, കാലത്ത് നട തുറക്കാൻ മുഹൂർത്തം, വൈകുന്നേരം നട അടയ്ക്കാൻ മുഹൂർത്തം, അതിന് സെക്കൻഡ് സെക്കൻഡ് കണക്ക് പോലെ നോക്കുന്നു. പക്ഷേ നാട്ടുകാർക്ക് ഇതൊന്നും പ്രശ്നമല്ലേടോ? ഏ നാട്ടുകാർക്ക് മുഹൂർത്തം വേണ്ടല്ലേ, വന്നോ നടത്തിക്കോ, വെട്ടുപോത്തിന്റെ പിന്നെ മാലയും കൊണ്ടുവന്ന് കഴുത്തിലിട്ടോ പോയിക്കോ. കുറെ ആൾക്കാരൊന്ന് ഡുണ്ടുണ്ടും പിപ്പി പിപ്പിയും കൊട്ടു, അത് തന്നെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങിപ്പോ ഇനി അടുത്ത് കയറ്. നാണാവില്ല അവിടെ പോയിട്ട് കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. അവർക്കെന്താ മുഹൂർത്തത്തിന് വിലയില്ലേ? അമ്പലത്തിൽ മുഹ അമ്പലത്തിൽ മുഹൂർത്തം വേണ്ട, അമ്പലത്തിൽ മുഹൂർത്തം വേണ്ട. അതൊക്കെയും പറഞ്ഞ് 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 മറ്റൊന്നുമില്ല. അവിടെ നൂറ്റി ഇരുപത് വരെ കല്യാണം നടന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ചെക്കൻ ആ പെണ്ണിനെ കൊണ്ട് മാലയിട്ടു, ആ ചെക്കൻ ഈ പെണ്ണിനെ കൊണ്ട് മാലയിട്ടു, അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവം ഉണ്ടായിട്ടുണ്ട്. അലവലാതി കല്യാണം, മാർക്കറ്റ് കല്യാണം, അമ്പലത്തിനകത്തല്ല അമ്പലത്തിന് പുറ പുറത്തിലാണ് ഗുരുവായൂർ നഗരസഭാ പ്രദേശത്തെ കല്യാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് മുഹൂർത്തം വേണ്ട. എന്താ മുഹൂർത്തം വേണ്ടെന്ന് പറയാൻ കാരണം? വരട്ടെ, നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ ഇരുന്നൂറോ കല്യാണം വരട്ടെ, നമുക്ക് ബിസിനസ്സാണ് വലുത്. അതുകൊണ്ട് ഇവിടെ മുഹൂർത്തം, ഏയ് ഇവിടെ മുഹൂർത്തം പ്രശ്നമല്ല. അവിടെ ആ ആ അവരുടെ അവരുടെ ആ അത്രയും സ്ഥലത്തെ മുഹൂർത്തം, അതിൻ്റെ പുറത്തു വന്ന പിന്നെ മുഹൂർത്തം വലിയ പ്രശ്നമാണ് കേട്ടോ. അത് ബിസിനസ് അല്ലാതെ വേറെ എന്താടോ? ഏ അതല്ല ബിസിനസ് അല്ല വേറെന്താണ്? ഈ ക്ഷണിക്കപ്പെട്ട ആളുകളോട് ഇപ്പം അവിടെ ഒരു കൂട്ടം ആളുകൾക്ക് മറ്റേ ആണിൻ്റെ കൂട്ടർക്ക് പത്ത് പേര്, പെണ്ണിൻ്റെ കൂട്ടർക്ക് പത്ത് പേർക്ക് അവിടെ കയറാനുള്ള നിയമമുള്ളൂ. അത് എപ്പോഴാണ്, ഏത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ്, എവിടെ നിന്നാണ് പാസ് ഉണ്ടാക്കേണ്ടത്? ഇനിയിപ്പോൾ ഏതായാലും അവിടുത്തെ തന്തപ്പ മറ്റേ ഈ കുട്ടിയുടെ അമ്മൂമ്മയ്ക്ക് ആധാർ കാർഡ് ഇല്ലെങ്കിൽ ആ വെരിഫിക്കേഷൻ്റെ കാര്യമില്ലേ, അതിനവിടെ കയറാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഈ കല്യാണം കഴിക്കുന്ന പെണ്ണിൻ്റെ കയ്യിൽ വെരിഫിക്കേഷനുള്ള കാർഡും കാര്യമില്ല, അതിനവിടെ കയറാൻ പറ്റുമോ? ഇതൊക്കെയും ദിടീന്നുണ്ടാവുന്ന നിയമങ്ങളാണ്. പണ്ടുള്ള നിയമം വെച്ച് കഴിഞ്ഞാൽ, അതേ മോളുടെ അവിടെ പോയിട്ട് അനുവാദം വാങ്ങിച്ചു വെക്കണം കേട്ടോ, മോൻ്റെ അവിടെ അനുവാദം വാങ്ങിച്ചു വെക്കണം, ഇന്ന ആൾക്കാരുടെ പേര് കൊടുത്ത് അനുവാദം വാങ്ങിച്ചു വെക്കണം. ഇതിപ്പോൾ ഇന്നലെ പെട്ടെന്ന് എട്ടാം തീയതിയാണ് ഈ ഈ സൂപ്പർ സ്റ്റാറിൻ്റെ മോളുടെ പണ്ടാരൊക്കെ അവിടെ കൊണ്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷവും അയ്യോ പ്രധാനമന്ത്രി വരുന്നു, പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് കല്യാണം വേറെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എട്ടാം തീയതിക്ക് ശേഷം പതിനൊന്ന് കല്യാണം വേറെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ എന്ത് പറയുമെന്ന് ആലോചിച്ചു നോക്കൂ, അവരുടെ മനസ്ഥിതി എന്താണെന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് അവർക്ക് എല്ലാവരും കൂടിയിട്ട് ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്തിയെട്ട് ഇരുപത്തിയഞ്ച് കല്യാണം, പതിനാല് കല്യാണമാണ് അഞ്ചു മണിക്കും ആറു മണിക്കും മാറ്റി വെച്ചു. ആ കൂട്ടത്തിൽ ആ പതിനൊന്നെണ്ണം വേറെ ഉണ്ട്. അപ്പൊ ഇരുപത്തഞ്ച് കല്യാണം, ഇരുപത്തഞ്ച് കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അറുപത് മിനിറ്റ് എത്രയായി? ഒന്നേ മുക്കാൽ രണ്ട് മിനിറ്റാണ് ഒരു കല്യാണം നടത്താൻ. ആ സ്റ്റെപ്പ് കയറി അവിടെ എത്തിയിട്ട് എടുത്തിട്ട് അതിനെടുത്തിട്ട് ചിലപ്പോൾ തോന്നുന്ന അവിടെ ഗുണ്ടകളുണ്ടോ പിടിച്ച് തള്ളി മറിക്കും, അടുത്തന്നെ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്.
അതെന്തിനു വേണ്ടിയിട്ടാ? നരേന്ദ്രമോദി വരട്ടെ. പക്ഷെ അങ്ങനെ വരേണ്ട നരേന്ദ്രമോദി പരിപാടി എങ്ങനെയാ വരിക? ഗുരുവായൂർ സന്ദർശനം, അദ്ദേഹത്തിന് ഗുരുവായൂർ സന്ദർശിക്കണം, തൃപ്രയാർ സന്ദർശിക്കണം. നേരത്തെ പറഞ്ഞ് നേരത്തെ കാര്യങ്ങളൊക്കെ അടക്കി ഒതുക്കി അതിനുശേഷം ആൾക്കാർ വരികയാണ്. അത് പത്ത് മറ്റേ എന്താ മറ്റേ നരേന്ദ്രമോദി വരുന്നത് ജൂൺ പതിനെട്ടാം തീയതി ആണെന്നിരിക്കട്ടെ. അപ്പോൾ ജൂൺ പതിനെട്ടാം തീയതി കല്യാണത്തിൻ്റെ ആൾക്കാരോട് ചെല്ലുമ്പോൾ പറയും, ജൂൺ പതിനെട്ടാം തീയതി ആറ് മണി മുതൽ പത്ത് മണിക്ക് വരെ പ്രധാനമന്ത്രി വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ അതിന് ബുക്കിംഗ് എടുക്കുന്നില്ല. ഒരു പ്രശ്നവുമില്ലല്ലോ, ഒരു പ്രശ്നവുമില്ലല്ലോ. ഇത് എട്ടാം തീയതി പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു എറണാകുളം പരിപാടി. ആ എറണാകുളം പരിപാടി ഡേഡയിലാണ് കൊണ്ട് ഈ പരിപാടി ഒപ്പിച്ചിട്ടുള്ളത്. ഇയാളെ എവിടേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവരുന്നത്? നരേന്ദ്രമോദി ചിലപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ വലിച്ചഴിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മോളുടെ കല്യാണം നിന്റെ മോൾക്ക് മാത്രമല്ല, നിന്റെ മോള് മാത്രമല്ല യഥാസ്ഥാനത്ത് കൂടെ ഇറങ്ങി വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ മക്കൾ ആസനദ്വാരത്തിൽ കൂടെ ഇല്ല ഇറങ്ങി വന്നിട്ടുള്ളത്. അവർക്കുണ്ട് അവരുടെ വികാരങ്ങൾ, അവർക്ക് അവരുടെ സങ്കടങ്ങളുണ്ട്, അവർക്ക് അവരുടെ പരിതാപങ്ങളുണ്ട്. ഏ അവർക്കൊരു ഭാഗത്ത് ചവിട്ടി കൂട്ടിയിട്ട് രാജപാതയിലൂടെ തന്നെ എനിക്ക് നട നടക്കണം, മറ്റുള്ളവരെ നിരത്തി കെട്ടി അവരുടെ നെഞ്ചത്ത് കൂടെ നടത്തണം എന്ന് പറയുമ്പോൾ നീ ശാപഗ്രസ്തനാണ്, നീ ശപിക്കപ്പെട്ടവനാണ്, നിന്റെ മോള് ശപിക്കപ്പെട്ടപ്പോൾ. അപ്പോൾ ആൾക്കാർ പറഞ്ഞു മോളുടെ കാര്യം പറയരുത്, മോൾക്ക് പറഞ്ഞുകൂടെ? എന്താ അവള് അഞ്ചും എട്ടും പത്തും വയസ്സുള്ള പെൺകുട്ടിയെന്നുള്ള അച്ഛാ നിങ്ങൾ കല്യാണം വേണ്ട, അങ്ങനെ കല്യാണമാണെങ്കിൽ ഗുരുവായൂർ കല്യാണം നടത്താം, ആയിക്കോട്ടെ, നരേന്ദ്രമോദി തൊഴുതോട്ടെ, ആയിക്കോട്ടെ, ഇതെല്ലാം ഒരുമിച്ച് മറ്റുള്ളവരെ വകഞ്ഞു മാറ്റിയിട്ട് വേണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സമയം മാറ്റി വേറെ എന്ത് ചെയ്യാൻ പറ്റും? അഡ്മിനിസ്ട്രേറ്റർക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? അതിനെ വാണം വിടണ പോലെ മേലോട്ട് വിടില്ലേ? എന്തിനാ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളാ, അയാളെന്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിണറായി വിജയൻ ഇടപെട്ടു, പിണറായി വിജയൻ കല്യാണം മുടക്കി, പിണറായി വിജയൻ മറ്റേ അമ്പലത്തിനെതിരാണ്, പിണറായി വിജയൻ നരേന്ദ്രമോദിക്കെതിരാണ്, പിണറായി വിജയൻ പരനാറിയാണ്, പിണറായി വിജയൻ തെമ്മാടിയാണ്, പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ സമൂഹ ഗാനം ഇറങ്ങുമ്പോൾ ഇവിടെ അതുകൊണ്ട് അദ്ദേഹം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്താ എന്ന് പണ്ടാരക്കെട്ടവണി ആയുകളോ അങ്ങനെ അവിടെ ഇരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മറ്റേ സിന്ദൂരപ്പൊട്ടികളും കുറുവടി കോപാലന്മാരും ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ അവരെ തെറിയും ബഹളും അടിയും തല്ലുമല്ല പിണറായി വിജയൻ പ്രശ്നം. തെറിയും ഇതൊക്കെ ആകുമ്പോൾ അങ്ങനെ വീട്ടുകാരെ അങ്ങനെ കൊച്ചുമക്കളൊക്കെ ഇത് കേൾക്കല്ലേ. അപ്പം അദ്ദേഹം അതുകൊണ്ട് ഒന്നും പറയാൻ അയാൾ തയ്യാർ അദ്ദേഹം തയ്യാറില്ല. ഏതായാലും ക്ഷണിക്കപ്പെട്ട ആളുകൾ, ആ ക്ഷണിക്കപ്പെട്ട ആൾക്കാർക്ക് ഇനി അയാൾക്ക് കയറാൻ പറ്റില്ല. ക്ഷണിക്കപ്പെട്ട ആളുകൾ തിരുവനന്തപുരത്തുള്ളവർ, കൽക്കട്ടയിലുള്ളവർ, ദുബായിലുള്ളവർ, അവരോട് പറഞ്ഞു മോളുടെ കല്യാണം ദേ ഇന്ന ദിവസം ഇന്ന സമയത്താണ്, അപ്പം അധികാലത്താണ് പോയിട്ട് റൂം എടുക്കണം. എവിടെ റൂം എടുക്കാൻ, എവിടെ റൂം കിട്ടാൻ, തലേദിവസം പോയിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കല്യാണം ആ അഞ്ച് മണി മുതൽ ആറ് മണി വരെ കല്യാണം നടത്താമെന്ന് പറഞ്ഞു. ആ ആറ് മണി കഴിഞ്ഞാലാണ് ഇങ്ങനെ വരവും കാര്യങ്ങളും വരുന്നത്. ആറ് മണി വരെ നടത്താൻ പറ്റുന്നുണ്ടോ? ഉടനെ തന്നെ അവിടെ കേൾക്കുന്ന വാക്ക് ഇറങ്ങിപ്പോ, വേഗം ഇറങ്ങിപ്പോ, വേഗം ഇറങ്ങിപ്പോ, വേഗം ഇറങ്ങിപ്പോ, വേഗം ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടോ, ഇതല്ലേ അവിടെ കേൾക്കുക.
കാരണം അവിടെ വരുന്ന ഒരു പോലീസ് വകുപ്പല്ല വരുന്നത്, ഇപ്പോഴേ നിറഞ്ഞിട്ടുണ്ടായിരിക്കും അവിടെ പോലീസുകാർ. കാരണം ഒരുപാട് ത്രട്ടനുള്ള ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ലോക്കൽ പോലീസ് ഉണ്ടായിരിക്കും, ഇന്റലിജൻസ് ഉണ്ടായിരിക്കും, C B C I D ഉണ്ടായിരിക്കും, ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് നാഷണൽ മറ്റേത് സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സ് വരുന്നുണ്ട്. എന്ത് എന്ത് എസ് പി എന്താ സ്പെഷ്യൽ സെക്യൂരിറ്റി എന്ത് ഏതോ അവർ വരുന്നുണ്ട്. പ്രൊട്ടക്ഷൻ ഗ്രൂപ്പോ മറ്റോ വരുന്നുണ്ട്, എസ് പി ജിയോ മറ്റോ വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ എന്തായാലും പറയാം, മറ്റേ എല്ലാ എല്ലാത്തിനായിട്ട് തുടച്ചു മാറ്റും അവിടെ നിന്ന്. ആ ഭാഗത്ത് പിന്നെ ഒരു കാക്കയ്ക്ക് പോലും പറക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ആയതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, അന്നത്തെ കല്യാണങ്ങൾ മുഴുവൻ അലവലാതി കല്യാണങ്ങളായിട്ട് മാറും, ആകെ അലമ്പായിട്ട് മാറും. കല്യാണം ബുക്ക് ചെയ്ത ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളെ കൊണ്ടിട്ട് ഇങ്ങനെയുള്ള ട്രാപ്പിൽ പെടുത്തരുത്. ആ കല്യാണം ക്യാൻസൽ ചെയ്ത് കുറച്ച് പൈസയുടെ കാര്യം മാത്രമല്ല, ക്യാൻസൽ ചെയ്ത് വേറെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ക്ഷേത്രങ്ങളില്ലേ, വീടിൻ്റെ തൊട്ട് മുമ്പിൽ അമ്പലങ്ങളില്ലേ, ആ അമ്പലത്തിൽ പോയിട്ട് സന്തോഷമായിട്ട് ഒരു തിരക്കുണ്ടായാലും അവിടെ പോയിട്ട് മാലയിട്ടാൽ എത്ര ഐശ്വര്യമുണ്ട്, എത്ര അന്തസ്സുണ്ട്, എത്ര തറവാടിത്തണ്ട്. പണ്ട് വീടുകളിലാ കല്യാണം നടത്തിയിരുന്ന, അമ്പലത്തിൽ കല്യാണം നടത്താൻ പാടില്ല, അമ്പലത്തിൽ ചോറൂണ് നടത്താൻ പാടില്ല. ഇപ്പൊ ചോറൂണും പുറത്താ, ചോറൂണും പുറത്താ, മനസ്സാക്കണം, ഇവിടെ നടത്താൻ പാടില്ല. അതുകൊണ്ട് അപ്പുറത്ത് കൊണ്ട് നടത്തിക്കോന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും അമ്പലത്തിൽ നടത്താൻ ഒറ്റ കാര്യം മാത്രമല്ല, ശവമടക്ക്. ഇനി അതും തുടങ്ങും. പൈസ കിട്ടി കഴിഞ്ഞാൽ അതും ആരംഭിക്കും, പൈസ കിട്ടി കഴിഞ്ഞാൽ അവർ അതും ആരംഭിക്കും. ഏതായാലും ഈ സമയം മാറ്റിവെക്കാൻ നിങ്ങൾ മറ്റുള്ളവർ നിർബന്ധിക്കുന്ന സമയത്ത് ഈ സൂപ്പർ സ്റ്റാറിനോട് പറയാനില്ലേ, തൻ്റെ മോളുടെ സമയം എന്താ, അവൾ നാളെ ഇവിടെ പണ്ടാരടങ്ങാൻ പോവാണോ, അവളുടെ കല്യാണം അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പറയായിരുന്നില്ലേ, വേറെ സ്ഥലത്തേക്ക് ആക്കാൻ പറയാമായിരുന്നില്ലേ? ഇവിടെ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് അവരുടെ അവരെ അവരോട് വിളിച്ചിട്ട് അവരുടെ വായിലേക്ക് കാർക്കിച്ച് തുപ്പാൻ പറ്റില്ല, എനിക്കതിന് കഴിയില്ല. ആയതുകൊണ്ട് നിങ്ങളുടെ മോളുടെ നിങ്ങളുടെ മോളുടെ കല്യാണം മാറ്റി വെച്ചേ മതിയാകൂ. അല്ലെങ്കിൽ കല്യാണം മാറ്റി വെക്കണ്ട. ആ കല്യാണ സമയത്ത് മറ്റുള്ളവരുടെ കല്യാണം മാറ്റിത്തക്ക മാറ്റി വെക്കത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ മാറ്റിവെക്കാൻ നിർബന്ധിതനാക്കുന്ന രീതിയിൽ ഞങ്ങളെ അപകടത്തിൽപ്പെടുത്തരുത്. നരേന്ദ്രമോദി വന്നോട്ടെ, നരേന്ദ്രമോദി നേരത്തെ പറയണം, അല്ലെ? അങ്ങനെയാണല്ലോ എൻ്റെ മര്യാദ. ഒരു സുപ്രഭാതത്തിൽ നരേന്ദ്രമോദി വന്നിട്ട് മദ്രാസ് സെൻട്രൽ അവിടെ ഇങ്ങനെ നിന്നാലത്തെ സ്ഥിതി എന്തായിരിക്കും? അദ്ദേഹത്തിന് വരാം, അത് എപ്പോൾ വരണു ഏത് വരണു നേരത്തെ തന്നെ അവിടെയുള്ള പോലീസുകാരോടും മറ്റുള്ള എല്ലാ സംവിധാനത്തോടും ഭരണക്കാരോടും എല്ലാവരോടും പറയണ്ടേ? ഒരു സുപ്രഭാതത്തിൽ വന്ന് കയറി എന്ത് ചെയ്യും? നാട്ടുകാർ നാട്ടുകാർ പിന്നെ നാട്ടുകാർ അതിൻ്റെ പേരിൽ നാട്ടുകാർ വേവലാതി സഹിക്കണം. അതല്ലേ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നേരത്തെ ബുക്ക് ചെയ്ത് വെച്ച ആളുകൾക്ക് മേലെ വേണമായിരുന്നോ ഏ ഈ സഡൻ ഡെത്ത് ബുക്കിങ്, ഏ മരണ ബുക്കിങ്? എട്ടാം തീയതി കയറി വന്ന് എനിക്ക് എൻ്റെ മോളുടെ കല്യാണം, അയ്യോട് വേണ്ടത്ര കല്യാണം, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, അതൊന്നും എനിക്ക് പ്രശ്നമാണ്. സഡൻ ഡെത്ത് ബുക്കിങ് പെട്ടെന്ന് ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യണം. മറ്റുള്ളവരുടെ കാര്യം ഞങ്ങൾക്ക് അറിയണ്ട. ജനപ്രതിനിധിയാവാൻ പോകുന്ന ഗോപന ഇവനിനി എത്ര വോട്ട് കിട്ടും തൃശ്ശൂരിൽ നിന്ന്? തൃശ്ശൂർക്കാരാ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സ്ഥലമാണത്.
വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരൊന്നുമല്ല അവരവിടെയുള്ളത്. എല്ലാവരും കുത്തി കൊടുക്കും, കുത്തി കൊടുക്കും, കുത്തി കൊടുക്കും. എവിടെയെന്നറിയോ? അവിടെ ഇവിടെ സിറോക്സ് കോപ്പി എന്ന് എഴുതി കൊടുത്താൽ അവൻ്റെ നെഞ്ചിൽ കുത്തും, അവൻ്റെ അവൻ്റെ നെഞ്ചിൽ കുത്തും. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷം വോട്ട് കിട്ടിയിട്ട് തന്നെ പതിനായിരം വോട്ട് പതിനായിരം വോട്ട് കിട്ടില്ല അവന്, പതിനായിരം വോട്ട് കിട്ടില്ല. അതുപോലത്തെ ചെറ്റത്രല്ല. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാൻ പോകുന്നവനാണല്ലോ, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാൻ പോകുന്നവനാ. അപ്പൊ തലയ്ക്ക് വെളിവുള്ള നായരോ പുലയനോ പറയനോ വേട്ടുവനോ ഏഹ് ഈഴവനോ ആരുടെ ഇവന് വോട്ട് ചെയ്യുമോ? കാരണം ഇവൻ ഇങ്ങനത്തെ ജന്മത്തെ സ്വയം ശപിച്ചവനാണവൻ. എല്ലായിടത്തും വാള് വാള് വോളിപ്പൻ. ഏതായാലും നേരത്തെ ആകെ പത്ത് മിനിറ്റാണ് വിവാഹ സമയം കൊടുത്തിട്ടുള്ളത്. ആണ് ഏറ്റവും രസം. അല്ല, പത്ത് ആളുകൾക്ക് പത്ത് ആളുകൾക്ക് വിവാഹ സമയമുള്ളൂ. ഏ ഇതിനിടെ അയ്യപ്പന്മാരുടെ വരവ് ഇന്ന് ഇന്ന് ഞാൻ ഈ പറയുന്ന ദിവസം അവിടെ മകരവിളക്കാണ് അവിടെ. അത് കഴിഞ്ഞ് പതുക്കെ പിന്നെ എന്തോ അത് കഴിഞ്ഞിട്ട് എന്തോ ചില പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പത്തൊമ്പതാം തീയതിയാണ്, പത്തൊമ്പതാം തീയതി അവിടെ വരെ അത് വരെ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, പ്രോഗ്രാം അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ പതിനേഴാം തീയതി അവരുടെ വരവുണ്ടായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും? പോകുമ്പോൾ കടന്നു പോകുന്ന പറയും അവരോട്, ഏഹ് ഇറങ്ങി പോകുന്ന ആ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല. പതിനേഴാം തീയതി അവർ വരുന്ന സമയത്ത് അവിടെ ഈ ലഹളയും കാര്യങ്ങളും ഈ സമയത്ത് അവിടെ അവർക്ക് അവിടെ വരാൻ പറ്റുമോ? ഗുരുവായൂർ തൊഴണം, തൃപ്രയാർ തൊഴണം, കൊടുങ്ങല്ലൂർ തൊഴണം, ഏറ്റുമാനൂർ തൊഴണം, ഇങ്ങനെ മലയിലേക്ക് പോകണമെന്ന് കരുതി വരുന്ന ആൾക്കാർക്ക് ഇവിടെ പറ്റില്ല, അവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല, അവിടെ പ്രധാനമന്ത്രി വേണ്ടി, ഇവിടെ പ്രധാനമന്ത്രി വേണ്ടി, ഈ സമയത്ത് തന്നെ വേണമായിരുന്നതൊക്കെ. ഏ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കല്യാണ പാർട്ടികൾ നട്ടം തിരിയും, കല്യാണ പാർട്ടികൾ നട്ടം തിരിയും. മോഡിയുടെ സന്ദർശനം സ്ഥിരീകരിച്ചത് എട്ടാം തീയതിയാണ്, എട്ടാം തീയതി മാത്രം. അന്ന് വരെ ബുക്കിംഗ് അറുപത്തിനാല് വിവാഹങ്ങൾക്ക് ആ ബുക്കിംഗ് ഏർപ്പെടുത്തിയതൊന്നും അറിയാത്ത ആൾക്കാർ സന്ദർശനം കൺഫേം ചെയ്തിട്ടും ഈ തെണ്ടിത്തമ്മാടികൾ പതിനൊന്ന് വിവാഹങ്ങൾക്ക് ബുക്കിംഗ് കൊടുത്തു എന്നുള്ളതാണ് വീണ്ടും. അപ്പൊ എന്തായി? അറുപത്തിനാല് പ്ലസ് പതിനൊന്ന് എഴുപത്തഞ്ച്. ഇത് വെറും കച്ചവടമല്ല. ഇത് അറിഞ്ഞിട്ട് പോലും ഈ പതിനൊന്ന് പേരെ തലയിൽ വെച്ച് പടക്കം പൊട്ടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ഗുണ്ട് പൊട്ടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. പതിനേഴിന് രാവിലെ ഏഴ് മുതൽ ഒമ്പത് മണി വരെ വിവാഹം പാടില്ല. പതിനാല് വിവാഹങ്ങൾക്ക് ഷീട്ട് നൽകി, പ്ലസ് പതിനൊന്ന് വേറെ. ഈ വിവാഹങ്ങൾ അഞ്ച് മുതൽ ആറ് വരെ രാവിലെ സമയത്തേക്ക് മാറ്റും. അതായത് രണ്ട് മണിക്കൂർ കൊണ്ട് നടക്കേണ്ടുന്ന ഇരുപത്തഞ്ച് വിവാഹത്തിന് അറുപത് മിനിറ്റ് മാത്രം, അതായത് രണ്ട് മിനിറ്റ് പെർ വിവാഹം. ശേഷം അമ്പത് വിവാഹങ്ങൾ, അത് പത്തിന് ശേഷം. വിവാഹശേഷം സദ്യ എവിടെ? സദ്യ വേണമെങ്കിൽ നേരത്തെ തന്നെ ആൾക്കാർ വരണ്ടേ? എന്തെല്ലാം കാര്യങ്ങൾ ഹോട്ടലിൽ ചെയ്യണം. അവ സദ്യയില്ല, പോലീസ് പാസ് വേണം, എവിടെ കിട്ടും അതറിയില്ല. തലേന്ന് വന്ന റൂം കിട്ടുമോ അതറിയില്ല. ചൂണ്ടൽ മുതൽ ക്ലോസ് എങ്ങനെ ഗുരുവായൂർക്ക് വരും നേരത്തെ കല്യാണം നടത്തേണ്ട ആൾക്കാർ അതറിയില്ല. അഞ്ച് മുതൽ ആറ് വരെ അവിടെ റെസ്ട്രിക്ഷൻ ഒന്നും കാണില്ലല്ലോ എന്നാ പറയുന്നത്. അഞ്ച് മുതൽ ആറ് വരെ ആ സമയത്തൊക്കെ അവിടെ വലയം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഗുരുവായൂരിപ്പോ പോലീസ് ഇപ്പോഴേ അവിടെ നിറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ മേലെയാണ് ഇനി S P G special protection group വരാൻ പോകുന്നത്. എന്നാലും എന്നാലും പഴയ അടിയാളരുണ്ടല്ലോ, നല്ല പേട്ട മുതുകത്ത് വെച്ച് കൊടുത്ത് ചെവിടത്ത് വെച്ച് കൊടുത്ത് തലേമ വെച്ച് കൊടുത്തിട്ട് പറയും, തമ്പുരാൻ പറയും, ഒരു പഴം എടുത്ത് കൊടുത്തിട്ട് പറയും, എന്താടാ കറമ്പ, ഒന്നുമില്ല, വേദനിച്ചൊന്നുമില്ലല്ലോ, ഏയ് ഒട്ടും വേദനയില്ലല്ലോ, ഏയ് എന്ന് പറഞ്ഞില്ലെങ്കിലോ അവൻ്റെ തല പിടിച്ചിങ്ങനെ തിരിച്ചു കളയും. ആയതുകൊണ്ട് ഇന്നുകൊണ്ട് ഇവിടെ അടിയാളര്. അപ്പൊ അവരാരെങ്കിലും മിണ്ടുവോ? ദേ ഞങ്ങളുടെ കല്യാണം മുടക്കി ഈ സുപ്രസാറ്, ഈ സെറോക്സ് കോപ്പി ഒന്നും മിണ്ടില്ല. നമ്മളായിട്ടൊന്നും മിണ്ടണ്ട, ആരും മിണ്ടില്ല. വേദനയുണ്ടോടാ കറുമ്പ? ഏയ് ഒട്ടും വേദനയില്ലല്ലോ, ഇല്ല തമ്പ്രാ എന്ന് പറയും. ഈ കല്യാണം നീട്ടി വെക്കപ്പെട്ട് സങ്കടം അനുഭവിക്കുന്ന ആളുകൾ. നമസ്കാരം.